ഞാങ്ങാട്ടിരിയിൽ K S K T U ആത്മാഭിമാന സംഗമം സംഘടിപ്പിച്ചു. പെൻഷൻ കൈക്കൂലിയല്ല, അഭിമാനമാണ്, ലൈഫ് വ്യാമോഹമല്ല, യാഥാർത്ഥ്യമാണ് എന്ന സന്ദേശവുമായി K S K T U village കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഞാങ്ങാട്ടിരിയിൽ പെൻഷൻ ഗുണഭോക്തൃ സദസ്സ് സംഘടിപ്പിച്ചു. സംസ്ഥാനത്തുടനീളം നടക്കുന്ന സാമൂഹ്യക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ സംഗമത്തിന്റെ ഭാഗമായി നടന്ന സദസ്സ് K S K T U Thrithala area president K P Sreenivasan ഉദ്ഘാടനം ചെയ്തു.
ആ തൊഴിലാളിക്ക് കൂലി കിട്ടിയാൽ അവർക്ക് മാത്രമാണോ ഉപകാരം? ഞാൻ ചോദിക്കട്ടെ, തൊഴിലുറപ്പ് തൊഴിലാളിക്ക് കിട്ടുന്ന കൂലി അവർ ബാങ്കിൽ ഡിപ്പോസിറ്റ് പലിശ വാങ്ങുന്നവരാണോ? ഇതിലിരിക്കുന്ന ആളുകളുണ്ടല്ലോ, നിങ്ങൾ പറയും അല്ലേ, നിങ്ങൾക്ക് കിട്ടുന്ന കൂലി അവർ ബാങ്കിൽ വന്നാൽ എടുക്കാറില്ലേ? അങ്ങനെ ഇട്ട് അട്ടിക്കട്ടി കട്ടി പെൻഷൻ പിന്നെ നിങ്ങളെല്ലാം പലിശ വാങ്ങി ജീവിക്കുന്നവരാണോ? അല്ല. തൊഴിലുറപ്പ് തൊഴിലാളിക്ക് കിട്ടുന്ന കൂലി, ആ കൂലി വന്നു എന്ന് പറഞ്ഞാൽ ബാങ്കിൽ പോയി പണം പിൻവലിക്കും. പണം പിൻവലിച്ച പച്ചക്കറി കടയിൽ പോവും അല്ലേ, പലചരക്ക് കടയിൽ പോവും, മെഡിക്കൽ സ്റ്റോറിൽ പോവും, തുണിക്കടയിൽ പോകും, കുട്ടിക്ക് ഫീസ് കൊടുക്കും അല്ലേ? അപ്പൊ പൈസ കണ്ടെത്തുക, ഇത് പൈസ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നു, നാട്ടിലേക്ക് ഇറക്കുകയാണ്. കോടാനുകോടി രൂപ നാട്ടിലേക്ക് ഇറങ്ങുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? നാട്ടിലെ സാമ്പത്തിക മാന്ദ്യത്തിന് അറുതി വരാൻ വേണ്ടി പോകുന്നു, കുറച്ചെങ്കിലും ആശ്വാസം പകരുന്നു. അങ്ങനെ കുറച്ചെങ്കിലും സമൂഹത്തിന് ആശ്വാസം പകരുന്ന ഒരു പദ്ധതി കിട്ടുന്ന പണത്തെ ഇല്ലാതാക്കിയാൽ ആരെ ബാധിക്കുക? തൊഴിലാളിയെ മാത്രമല്ല, നാടിനെ ആകെ ബാധിക്കണം. ചില ആളുകൾക്ക് എന്താ പറയുക, ചില ആളുകൾക്ക് ഇത് തൊഴിലുറപ്പുകാർ പറയുമ്പോൾ ചിലർക്കൊക്കെ ചില പുച്ഛമുള്ളവർക്കുണ്ട്. അതെന്നാ വിവരക്കേടുണ്ടാ. ചില ആളുകളൊക്കെ തണലുറപ്പ് തൊഴിൽ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയവരുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ സമൂഹത്തിനാകെ സാമ്പത്തിക പ്രയാസത്തിന് ഒരു പരിധിവരെ അറുതി വരുത്താൻ കഴിയുന്ന പദ്ധതിയുടെ പേരാണ് ദേശീയ ഗ്രാമീണ തൊഴിൽ പദ്ധതി.
പി കെ ചെറിയരാമൻ അധ്യക്ഷത വഹിച്ചു. V Anirudhan, M Umashankar, P K Jaya, K Preetha, T K Chandrasekharan, P Ambika തുടങ്ങിയവർ സംബന്ധിച്ചു.